നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Thirunavaya ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി മെമ്പർ എ ശിവദാസൻ ഉദ്ഘാടനം നിർവഹിച്ചു. തിരുനാവായ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് തിരുനാവായ ഗ്രാമപഞ്ചായത്തിനു മുമ്പിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി മെമ്പർ എം ശിവദാസൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് ഓഫീസ് മാർച്ച് മാത്രമല്ല, പഞ്ചായത്ത് ഓഫീസ് മാർച്ചിന്റെ അനുബന്ധമായി ജാഥ നടത്തി വിശദീകരിച്ചപ്പോ അവരുടെ മേലെ സമ്മർദ്ദം ചെലുത്തുന്ന ശക്തികളെ ന്യായീകരിച്ചവരാണ് ഇവരൊക്കെ, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ. ഇപ്പൊ അവരനുഭവിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു കൂട്ടുത്തരവാദിത്വത്തോടെ ആരംഭിക്കുകയും ഒരു കൂട്ടുകൃഷിയായി ഈ പഞ്ചായത്തിലെ അഴിമതി ഭരണത്തെ കൊണ്ടു നടക്കുകയും അങ്ങനെ കൂട്ടുകൃഷിയായി കൊണ്ടു നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരു പൊട്ടിത്തെറിയിലെത്തുകയുമാണ് ഇപ്പോൾ യു ഡി എഫ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും ഈ പഞ്ചായത്തിലെ യു ഡി എഫിനാണ്. ആ യു ഡി എഫിന്റെ വോട്ട് വാങ്ങി വിജയിച്ചു വന്ന യു ഡി എഫിന്റെ മുഴുവൻ പഞ്ചായത്ത് മെമ്പർമാരും രാജിവെച്ചൊഴിയണം എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. N C P block president K P Alavi അധ്യക്ഷനായി. C P I M local secretary Shaiju, C P I local secretary Shafi Poozhithara, Anil, C P I M area committee അംഗം പി മുഹമ്മദ് കോയമുട്ടി, നാസർ കൊട്ടാരത്ത്, ടി കെ അലവിക്കുട്ടി, എ പി മൊയ്തീൻ, രതീഷ് എന്നിവർ സംസാരിച്ചു.
അംഗൻവാടി കെട്ടിടത്തിനൊക്കെ വേണ്ടി മാറ്റിവെച്ച തുകയാണ് ഇവര് ഇവരുടെ ഭരണത്തിന്റെ ഭാഗമായി ഇവരുടെ ഇത്തരത്തിലുള്ള ധാർഷ്ട്യത്തിന്റെയും അതുപോലെ തന്നെ ഭരിക്കാൻ അറിയാത്തതിന്റെ ഭാഗമായിട്ട് നാല് കോടി പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം രൂപ സ്പിൽ ഓവറായിട്ട് ഈ പഞ്ചായത്ത് മാറ്റിവെച്ചിട്ടുള്ളത്. നിങ്ങളൊക്കെ എന്നിട്ട് പത്രസമ്മേളനം വിളിക്കാൻ ഒരു ഉളുപ്പുമില്ലാതെ ഭരണസമിതിയിലെ ആളുകൾ എന്താ പത്രസമ്മേളനത്തിൽ പറയുന്നത്? സംസ്ഥാന സർക്കാർ ഫണ്ട് കൊടുക്കുന്നില്ല, ലേശം ഉളുപ്പ് വേണ്ട ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കാൻ. അത് മാത്രമല്ല എന്ന് പറയുന്നത്, ഞങ്ങൾ ഇത്തരത്തിലുള്ള സമരം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോ എല്ലാ രേഖകളും വിവരാവകാശ പ്രകാരം വാങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുമായി സംവദിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
T V N news, Thirunavaya.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.